ആൽഫാ പാലിയേറ്റീവ് കെയർ മതിലകം ലിങ്ക് സെന്റർ വാർഷിക പൊതുയോഗം നടത്തി. കയ്പമംഗലം ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗം കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു.
പോകുകയും ഒരുപാട് ആളുകൾക്ക് ആശ്വാസ കേന്ദ്രമാണ് നമ്മുടെ ഈ ഈ ഒരു ആൽഫ യൂണിറ്റ്. നമ്മൾക്ക് ഈ ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം ഉയർത്തിക്കൊണ്ടു പോകാനേ നമ്മുടെ നാട്ടുകാരുടെ അല്ലെങ്കിൽ പ്രിയ സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ ഇതിനകത്ത് മുന്നിട്ടിറങ്ങിയ ആളുകളുടെ എല്ലാവരുടെയും തന്നെ ഇതിനകത്ത് പ്രതിനിധികളായ എല്ലാവരുടെയും തന്നെ സഹായ സഹകരണങ്ങളാണ് കൂടുതലായിട്ട് വേണ്ടത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. മറ്റുള്ള രീതിയിലുള്ള ഇപ്പോൾ നമ്മുടെ ബഷീർക്ക പറഞ്ഞു, സഹായങ്ങൾ പ്രധാനമായിട്ട് ചെയ്യുന്ന ആളുകളെ പറഞ്ഞു, പഞ്ചായത്ത് ചെയ്യേണ്ട രീതികൾ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. ഇനി പഞ്ചായത്ത് കൂടുതലായിട്ട് എന്തെങ്കിലും പ്രവർത്തനങ്ങളിലാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് പറഞ്ഞ് ഞങ്ങൾ പരമാവധി ഞങ്ങളത് ചെയ്യാം. സഹായ സഹകരണങ്ങളാണ് കൂടുതലായിട്ട് നമ്മൾക്കിത് വേണ്ടത്. അത്തരത്തിലാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. നമുക്കറിയാം, നമ്മുടെ ഈ വിഘ്നരാജേട്ടൻ ഈ നമുക്കിപ്പോൾ ഒരുപാട് സഹായങ്ങൾ നമ്മുടെ പഞ്ചായത്തിലൊരു അംഗൻവാടിക്ക് സ്ഥലം തന്നു, അതിലൊരു വഴിയില്ലാതെ വഴി തന്നു, എന്തൊക്കെ വേണമെന്നുള്ള രീതിയിൽ അത് നമ്മളോട് ചോദിച്ചുകൊണ്ട് നമുക്ക് സഹായങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള നല്ല ആളുകൾ ഉണ്ടാവുമെന്ന് പറഞ്ഞത് തന്നെ നമ്മുടെയൊക്കെ ഒരു അഭിമാനമാണ്. അപ്പം നമ്മൾ ഈ പാലിയേറ്റീവ് കെയർ ഏറ്റവും ഉയർന്ന രീതിയിൽ കൊണ്ടുപോകുന്ന അത്രയും ആശ്വാസ കേന്ദ്രമായിട്ട് നടത്തുന്ന ഒരു പരിപാടിയിൽ ഒരു ഈ സ്ഥാപനത്തിന് ജനങ്ങളുടെ സഹായമാണ് കൂടുതലായിട്ട് വേണ്ടത്.
ആൽഫ പ്രസിഡന്റ് ബഷീർ പന്തൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സച്ചിദാനന്ദൻ റിപ്പോർട്ടും ട്രഷറർ സിദ്ദീഖ് മംഗല്യ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. കമ്മ്യൂണിറ്റി ഡയറക്ടർ സുരേഷ് ശ്രീധരൻ, ഡോക്ടർ ജോസ്, ഷംസുദ്ദീൻ പുതിയ വീട്ടിൽ, മൊയ്തീൻകുട്ടി പുതിയ വീട്ടിൽ, സുർജിത് സുഗതൻ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി സുരേഷ് കൊച്ചുവീട്ടിലിനെ പ്രസിഡന്റായും മുജീബ് റഹ്മാനെ സെക്രട്ടറിയായും വിഘ്നരാജൻ പുത്തൂരിനെ ട്രഷററായും യോഗം തിരഞ്ഞെടുത്തു.
സംരക്ഷിക്കാൻ, ഒരുപക്ഷെ നാളെ നമ്മളെയും സംരക്ഷിക്കാനാണ് ആൽഫ ഇങ്ങനെ ദൈവം നമ്മളോടൊപ്പം പറഞ്ഞിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കതിൽ പ്രവർത്തിക്കാനും തോന്നിയത് അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു. ഈ പ്രദേശത്തെ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ജാതി മത രാഷ്ട്രീയ സാമൂഹ്യ വിവേചനങ്ങളില്ലാതെ പ്രവർത്തിക്കുന്ന മതിലകം ലിങ്ക് സെന്ററിന് മൂന്ന് വാഹനങ്ങൾ, നാല് നേഴ്സുമാർ, ഒരു ഡോക്ടർ, ഫിസിയോതെറാപ്പിസ്റ്റ്, മൂന്ന് ഡ്രൈവർമാർ, ഒരു അക്കൗണ്ടന്റ്, ഒരു ഫിസിയോ ഫിസിയോ അസിസ്റ്റന്റ് ഉൾപ്പെടെ വിപുലമായ ഹോം കെയറാണ് നമുക്കുള്ള നമുക്കുള്ളത്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.